Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം. കുറച്ച് നിമിഷങ്ങൾ അവരങ്ങനെ തന്നെ നിന്നു. പിന്നെ കുറച്ചു കഴിഞ്ഞതും കാശിനാഥൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി. മതിയടി, ഇനി നീ ഇതൊന്നും ഓർക്കാൻ നിൽക്കണ്ട. വാ, വന്ന് വണ്ടി കയറ്, ഞാൻ വീട്ടിൽ കൊണ്ടുപോയാക്കാം. കാശിനാഥൻ്റെ ശബ്ദം നേർത്തിരുന്നു. കല്യാണി നനഞ്ഞ മിഴികളോടെ അവനെ നോക്കി. എനിക്ക് നിന്റെ തന്തപ്പടിയൊന്ന് കാണണം. ആരാണെന്നോ എന്താണെന്നോ അന്വേഷിക്കാതെ നിന്നെ അവന് കെട്ടിച്ചു കൊടുത്ത അങ്ങേർക്കിട്ട ആദ്യം ഒന്ന് പൊട്ടിക്കണ്ടേ. കാശിനാഥൻ തൻ്റെ ഉള്ളിലെ ദേഷ്യം മറച്ചു വയ്ക്കാതെ പറഞ്ഞു. വേണ്ട വേണ്ട കാശിയേട്ടാ, അച്ഛൻ ഇതൊന്നും അറിയണ്ട. അറിഞ്ഞോ എൻ്റെ അച്ഛൻ ആ നിമിഷം ചങ്ക പൊട്ടി മരിച്ചു പോകും. ഇനി അതോടെ എനിക്ക് താങ്ങാൻ വയ്യ. കല്യാണി കൈകൾ കൂപ്പി കെഞ്ചിക്കൊണ്ട് അവനോടായി പറഞ്ഞു. അത് കേട്ടതും കാശിനാഥൻ ദേഷ്യത്തിലൊന്ന് അമർത്തി മൂളി. പിന്നെ ഓട്ടോയിലേക്ക് ചെന്ന് കയറി. അവൻ കയറിയിരുന്നതും പതിയെ കല്യാണിയും ഓട്ടോയിലേക്ക് കയറി. കാശിനാഥൻ ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് തിരിച്ചു വന്ന വഴിയെ തന്നെ പോയി. ഏകദേശം 11 മണിയോടെയായിരുന്നു കാശിനാഥൻ കല്യാണിയുമായി അവളുടെ വീട്ടിലെത്തിയത്. അവൻ ഓട്ടോ മുറ്റത്ത് നിർത്തിയതും ശബ്ദം കേട്ട് സാവിത്രി പെട്ടെന്ന് വാതിൽ തുറന്നു. അഭിഷേകും കല്യാണിയും ആയിരിക്കുമെന്നായിരുന്നു അവർ പ്രതീക്ഷിച്ചത്. പക്ഷെ മുന്നിൽ നിൽക്കുന്ന കാശിനാഥനെയും കല്യാണിയും കണ്ടതും അവരുടെ നെറ്റി ചുളിഞ്ഞു. കരഞ്ഞു വീങ്ങിയ കല്യാണിയുടെ മുഖത്തേക്ക് അവർ സൂക്ഷിച്ചു നോക്കി. എന്തോ കുഴപ്പമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ചെല്ലടി, പോയി കിടന്നൊന്ന് ഉറങ്ങാൻ നോക്ക്. ഇനി മണ്ടത്തരമൊന്നും കാണിക്കാൻ നിന്നേക്കരുത്, കേട്ടല്ലോ? കാശിനാഥൻ കല്യാണിയെ നോക്കി പറഞ്ഞതും കല്യാണി അവനെ ഒന്ന് നോക്കിയ ശേഷം ഉമ്മറത്തേക്ക് നടന്നു കയറി. തന്നെ നോക്കുന്ന സാവിത്രിയെ തറപ്പിച്ചൊന്ന് നോക്കിയ ശേഷം കാശിനാഥൻ ഓട്ടോയിലേക്ക് കയറി. പിന്നെ ഓട്ടോ സ്റ്റാർട്ട് ചെയ്ത് പിന്നോട്ടെടുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. സാവിത്രിയുടെ മുഖത്ത് പുച്ഛം വിടർന്നു. അവർ കല്യാണിയുടെ നേർക്ക് നോക്കി. അഭി എന്തിയടി? നീ എന്താടി ഇവൻ്റെ കൂടെ വന്നത്? സാവിത്രിയുടെ ചോദ്യത്തിന് മറുപടി പറയാതെ കല്യാണി അകത്തേക്ക് നടക്കാൻ തുടങ്ങിയതും സാവിത്രി മുന്നിൽ കയറി തടസ്സം നിന്നു. ചോദിച്ചത് കേട്ടില്ലേടി? സത്യം പറയടി, നീയും ആ തലതെറിച്ചവനും കൂടി എന്താടി അഭിയെ ചെയ്തേ? സാവിത്രി ദേഷ്യത്തോടെയാണ് ചോദിച്ചത്. അഭിഷേകിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടും കല്യാണി കാശിനാഥൻ്റെ ഓട്ടോയിൽ വന്നിറങ്ങിയതുകൊണ്ടും സാവിത്രിക്ക് ആ നിമിഷം പല സംശയങ്ങളും ഉള്ളിൽ തോന്നി. കല്യാണി പക്ഷേ സാവിത്രിയുടെ ചോദ്യം കേട്ടതും ദേഷ്യത്തിൽ സാവിത്രിയെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് അവരെയും തള്ളി മാറ്റി അകത്തേക്ക് കയറിപ്പോയി. പക്ഷെ വിടാൻ ഭാവമില്ലാതെ സാവിത്രിയും അവളുടെ പിന്നാലെ അകത്തേക്ക് കയറി.
കല്യാണി നേരെ അവളുടെ മുറിയിലേക്കാണ് പോയത്. പിന്നാലെ വേഗം ഉമ്മറവാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് സാവിത്രിയും കല്യാണിയുടെ മുറിയിലേക്ക് ചെന്നു. ഡീ, നിന്നോടാ ഞാൻ ചോദിച്ചത് അബി എവിടെയെന്ന്. ചോദിക്കുമ്പോൾ സാവിത്രിയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവക്കുന്നത് കല്യാണി കണ്ടു. അവൾ പുച്ഛത്തോടെ സാവിത്രിയെ ഒന്ന് നോക്കി. എന്താടി, നിനക്ക് നാവിറങ്ങിപ്പോയോ? ഞാൻ അബിയെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നുമില്ല. സത്യം പറ, അവനെന്താ പറ്റിയേ? സാവിത്രി ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളുകയായിരുന്നു. അവൻ ചത്തു, കല്യാണി അരിശത്തോടെ പറഞ്ഞു. സാവിത്രിയുടെ നെഞ്ചിലൊരിടുത്തി പോലെയാണ് ആ വാക്കുകൾ പതിച്ചത്. അബി മരിച്ചുന്നോ? വിശ്വാസം വരാതെ അവർ കല്യാണിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് ദേഷ്യം നുരഞ്ഞു പൊന്തുന്നത് സാവിത്രി ശ്രദ്ധിച്ചു. അത് അഭിഷേകിനോടുള്ള ദേഷ്യമായിരിക്കുമെന്ന് അവർ ഊഹിച്ചു. നീ അബിയെ കൊന്നോടി? സാവിത്രി കല്യാണിയുടെ നേർക്ക് പാഞ്ഞു നിന്നു. ആ, കൊന്നു എന്നും പറഞ്ഞ് കല്യാണി സാവിത്രിയെ മുറിക്ക് പുറത്തേക്ക് തള്ളി ഇറക്കിക്കൊണ്ട് കതകടച്ച് കുറ്റിയിട്ടു. പിന്നെ വിങ്ങി പൊട്ടിക്കൊണ്ടവൾ നിലത്തേക്ക് ഊർന്നിരുന്നു. സാവിത്രിക്ക് ആകെ വിറളി പിടിച്ചിരുന്നു. അഭിഷേകിന് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. സാവിത്രി ശാപവാക്കുകളോടെ കതകിൽ മുട്ടി വിളിച്ചുകൊണ്ടിരുന്നു. കല്യാണി കാൽമുട്ടിൽ മുഖം ചേർത്തിരുന്നു. അവളുടെ മിഴികളിൽ നിന്നും നീർമണികൾ ഉതിർന്ന് വീണു തുടങ്ങിയിരുന്നു. സാവിത്രി, എന്താടി അവിടെ? മോൾക്ക് എന്താ പറ്റിയേ? ഒച്ചയും ബഹളവും കേട്ട് ശ്രീധരൻ വെപ്രാളത്തോടെ വിളിച്ചു ചോദിച്ചു. മറുപടിയൊന്നും കിട്ടാത്തതുകൊണ്ട് ടെൻഷനോടെ അയാൾ വീണ്ടും സാവിത്രിയെ വിളിച്ചുകൊണ്ടിരുന്നു. കല്യാണി വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടതും സാവിത്രി അരിശത്തോടെ അവരുടെ മുറിയിലേക്ക് പോയി. എന്താടി സാവിത്രി, എന്താ പ്രശ്നം? സാവിത്രിയെ കണ്ടതും ശ്രീധരൻ വെപ്രാളത്തോടെ തിരക്കി. അത് നിങ്ങളുടെ മോളോട് തന്നെ ചോദിക്ക്. രാവിലെ അബിയുടെ കൂടെ പോയോളിപ്പ കേറി വന്നത് അപ്പുറത്തെ വീട്ടിലെ ആ തെമ്മാടിയുടെ കൂടെയാ. രണ്ടും കൂടി ആ ചെറുക്കനെ കൊന്നൂന്ന് ആർക്കറിയാം. സാവിത്രി പല്ല് ഞെരിച്ച് ദേഷ്യത്തോടെ പറഞ്ഞതും ശ്രീധരന്റെ ഉള്ളിൽ ഒരു ഞെട്ടലുണ്ടായി. നീ എന്തൊക്കെയാടി പറയുന്നേ? ശ്രീധരന്റെ വാക്കുകൾ ഇടറി. ആ, ഞാൻ പറഞ്ഞത് സത്യ. അല്ലെങ്കിൽ അബി എവിടെയെന്ന് നിങ്ങൾ തന്നെ നിങ്ങളുടെ മോളെ വിളിച്ച് ചോദിക്ക്. അവള് പറയട്ടെ അവൻ എവിടാണെന്ന്. സാവിത്രി അരിശത്തോടെ അവരുടെ ഫോൺ മേശയിലേക്ക് ഇട്ടുകൊണ്ട് തുടർന്നു. അബിയെ വിളിച്ച് കിട്ടാഞ്ഞപ്പോഴേ ഞാൻ വിചാരിച്ചതാ എന്തോ കുഴപ്പമുണ്ടെന്ന്. ആ തെമ്മാടിയും ഇവളും കൂടി ആ ചെറുക്കനെന്തോ ചെയ്തിട്ടുണ്ട്, അതുറപ്പാ. അല്ലെങ്കിൽ പിന്നെ ഇത്രയും നേരായിട്ട് അവനെ വിളിച്ചിട്ട് എന്താ കിട്ടാത്തെ? സാവിത്രി തറപ്പിച്ച് പറയുന്ന കേട്ടതും ശ്രീധരൻ്റെ ഉള്ളിലും ഭയം നിറഞ്ഞു. ഇനി സാവിത്രി പറയും പോലെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവോ? കല്യാണി മോളെ, കല്യാണി.
ശ്രീധരൻ നീട്ടി വിളിച്ചു. ആ വിളി കേട്ടെങ്കിലും കേട്ടില്ലെന്ന് നടിക്കാനാ കല്യാണിക്കപ്പോൾ തോന്നിയത്. ആ അവസ്ഥയിൽ അച്ഛനെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം അവൾക്കില്ലായിരുന്നു. സങ്കടവും ദേഷ്യവും ജീവിതത്തോട് തന്നെ തോന്നിയ വെറുപ്പും അങ്ങനെ എല്ലാം കൊണ്ട് അവളുടെ ഹൃദയം കലങ്ങി മറിയുകയായിരുന്നു. കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. കാശിനാഥനും കല്യാണിയും പോയതിനു ശേഷം അഭിഷേകും പ്രവീണും കൂടി അവർക്ക് പരിചയമുള്ള ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റലിലേക്ക് പോയി. കല്യാണിയെ ഓട്ടോയുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ട ശേഷം നിന്റെയൊക്കെ കഴപ്പ് ഇതോടെ തീരണമെന്നും പറഞ്ഞ് കാശിനാഥൻ ചവിട്ടിയത് ഇരുവരുടെ ആസ്ഥാനത്തായിരുന്നു. അവിടെ ചവിട്ട് കിട്ടിയതിൽ പിന്നെ ഇരുവർക്കും നേരെ ചൊവ്വേ മൂത്രം ഒഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഒന്നോ രണ്ടോ തുള്ളി പോകുമ്പോൾ തന്നെ പ്രാണം പിടയുന്ന വേദന അനുഭവപ്പെടുകയും ചെയ്തു. അതോടെയാണ് ഇരുവരും കാറിൽ ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റലിൽ ചെന്നത്. അടിപിടി ഉണ്ടായ കാര്യം മറ്റാരും അറിയാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോവാതെ ടൗണിൽ നിന്നും കുറച്ചു മാറിയുള്ള ഫ്രണ്ടിൻ്റെ ഹോസ്പിറ്റലിൽ അവർ ഇരുവരും പോയത്. അഭിഷേക് ഹോസ്പിറ്റലിലെ ബെഡിൽ മലർന്നു കിടക്കുകയാണ്. അവൻ്റെ തൊട്ടടുത്തായി പ്രവീണുമുണ്ട്. നീ നോക്കിക്കോടാ പ്രവീണെ, നമുക്ക് ഈ പണി തന്ന അവനെ ഞാൻ വെറുതെ വിടില്ല. നമുക്ക് കിട്ടിയതിനേക്കാൾ ഇരട്ടി പണി ഞാൻ അവനിട്ട് കൊടുത്തിരിക്കും. പ്രവീണിനെ നോക്കിക്കൊണ്ട് അഭിഷേക് പറഞ്ഞു. ബെസ്റ്റ്, എന്നിട്ട് വേണം അടുത്ത പണി വാങ്ങിക്കൂട്ടാൻ. എൻ്റെ പൊന്നഭി, ഇതോടെ നമുക്കത് വിട്ടേക്കാം. വെറുതെ ഇനി ഇതിൻ്റെ പേരിലൊരു പ്രശ്നത്തിനും പോയേക്കരുത്. പ്രവീൺ പറഞ്ഞു. നിനക്കെന്താടാ അവനെ പേടിയാണോ? അഭിഷേക് പുച്ഛത്തോടെ ചോദിച്ചു. എനിക്കവനെ പേടിയും കീടിയൊന്നുമില്ല, പക്ഷെ അവനൊരു ഓട്ടോക്കാരനാ. അറിയില്ലല്ലോ ഓട്ടോക്കാരെ, ഒരുത്തനെ തൊട്ടാ മതി, എല്ലാം കൂടിയേ കടന്നൽ കൂട് പോലെ ഇളകും. അതോടെ അതൊരു വലിയ വിഷയമായിട്ട് മാറുകയും ചെയ്യും. അങ്ങനെ എങ്ങാനും ഉണ്ടായാൽ നമുക്ക് തന്നെയാവും അവസാനം എട്ടിൻ്റെ പണി കിട്ടുന്നത്. എന്തു പണി കിട്ടാനാ? അവന്മാർ നമുക്കിട്ട് എന്തോ ഒലത്താനാ? അഭിഷേക് ബെഡിൽ പതിയെ എഴുന്നേറ്റിരുന്നു. ഡാ പുല്ലേ, കല്യാണിയുടെ കാര്യം നീ മറന്നോ? ഇതിൻ്റെയൊക്കെ തുടക്കം അവിടുന്നാണെന്ന് എല്ലാവരും അറിയില്ലേ? ഏതെങ്കിലും മഞ്ഞപ്പത്രക്കാരോ സോഷ്യൽ മീഡിയയോ അറിഞ്ഞാൽ അതോടെ എൻ്റെയും നിൻ്റെയും ഭാവി എന്താവുമെന്ന് ഓർത്തു നോക്ക്. പെണ്ണ് കേസാ മോനെ, വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ പിന്നെ തല ഉയർത്തിപ്പിടിച്ച് നടക്കാൻ പറ്റില്ല. പ്രവീൺ പറഞ്ഞത് കേട്ട് അഭിഷേക് ഞെട്ടി വിളിച്ചു. അതിന് അവളിതൊന്നും ആരോടും പറയാൻ പോണില്ലടാ. അത് നിന്റെ വിശ്വാസമല്ലേ അഭി? ഇപ്പോഴത്തെ പെൺപിള്ളേരുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ല മോനെ. നിയമം എല്ലാ വിധത്തിലും അവർക്ക് അനുകൂലമായിട്ട് നിൽക്കുമെന്ന് നല്ല ബോധമുള്ള പിള്ളേരാ അവർ. പിന്നെ ആ ഓട്ടോക്കാരനെ അവൾക്ക് കൂട്ടുണ്ടാവും. ആ ധൈര്യത്തിൽ അവളെങ്ങാൻ കേസ് കൊടുത്താ ഉണ്ടല്ലോ, അതോടെ നീയും ഞാനും തീർന്നു. നാറി നാണം കെടും. ഒന്നാമത് അവൾക്കിപ്പോൾ നമ്മളെ കൊല്ലാനുള്ള ദേഷ്യം കാണും. അപ്പം പിന്നെ ഒരു പണി നമുക്ക് തരില്ലെന്ന് എന്താ ഉറപ്പ്? എന്തായാലും നീ അവളുടെ കാര്യത്തിൽ ഇങ്ങനെ എടുത്തു ചാടണ്ടായിരുന്നു. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പ്രവീൺ ഒരു ദീർഘനിശ്വാസം വിട്ടുകൊണ്ട് പറഞ്ഞു നിർത്തി.
പ്രവീൺ പറയുന്നതിലും കാര്യമുണ്ടെന്ന് അഭിഷേകിനും തോന്നാതിരുന്നില്ല. കല്യാണി താൻ വിചാരിക്കുന്ന പോലൊരു പെണ്ണൊന്നുമല്ല. അവൾക്കൊരെല്ല് കൂടുതലുണ്ട്. അവളുടെ കാര്യത്തിൽ താൻ എടുത്തു ചാടാതെ കുറച്ച് സൂക്ഷിച്ചു കൈകാര്യം ചെയ്യണമായിരുന്നു. അതിനിടയിലേക്ക് ആ പണ്ടാരക്കാലം കൂടി വന്ന് കയറിയത് കൊണ്ടാണ് കാര്യങ്ങൾ കൈവിട്ടു പോയത്. കാശിനാഥിനെ കുറിച്ച് ഓർത്തതും അഭിഷേക് ദേഷ്യത്തിൽ പല്ല് ഞെരിച്ചു. അവനെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നുണ്ട്. പക്ഷെ പ്രവീൺ പറഞ്ഞതുപോലെ ഇതിവിടം കൊണ്ട് അവസാനിക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലെങ്കിൽ ഇതെല്ലാം അമ്മയും അറിയും. പിന്നെ എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അല്ലടാ അഭി, നീ അവളുടെ വീഡിയോ എടുത്തു എന്ന് പറഞ്ഞത് ശരിയാണോ? പെട്ടെന്ന് ഓർത്തെടുത്ത പോലെ പ്രവീൺ ചോദിച്ചു. എവിടുന്ന്? അതൊക്കെ അവൾ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടി വെറുതെ പറഞ്ഞതല്ലേ, അഭിഷേക് മറുപടിയായി പറഞ്ഞു. ഡാ തെണ്ടി, നിന്റെ ആ ഒറ്റ ഡയലോഗിൻ്റെ പേരിൽ ആ നാറി എറിഞ്ഞുടച്ചത് എൻ്റെ ഐഫോണാ. അതെടുത്തിട്ടാണെങ്കിൽ ഒരു മാസം തികഞ്ഞിട്ടില്ല, അറിയോ? പ്രവീൺ സങ്കടത്തോടെ പറയുമ്പോൾ അത് കേട്ട് അഭിഷേക് അവനെ നോക്കി ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഡോറിലൊരു മുട്ട് കേട്ടത്. നേഴ്സാവുമെന്ന് കരുതി ഡോറിൻ്റെ അവിടേക്ക് നോക്കിയ അഭിഷേകും പ്രവീണും ഡോർ തുറന്ന് അകത്തേക്ക് കയറിയ ആളെ കണ്ട് ഒരു നിമിഷം ഒന്ന് ഞെട്ടി. പത്മിനി, അഭിഷേകിൻ്റെ അമ്മ. തുടരും.